ഹലോ ഹായ്, A3R വേൾഡിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുകയാണോ? നമുക്കിന്ന് ലളിതമായി പോർക്ക് ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ചെറിയ കഷണങ്ങളായി നുറുക്കിയ പോർക്ക് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കുറച്ച് മസാലയും ചേർത്ത് കുക്കറിൽ 6 വിസിലടിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രൈ തയ്യാറാക്കാൻ വേണ്ടി 1.5 സവോള കൊത്തിയരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞതും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം, നിങ്ങളുടെ എരിവ് അനുസരിച്ച് എടുക്കാം. ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിനു വേണ്ടി നമുക്ക് ഒരു ചീൻചട്ടി എടുക്കുക. ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കുക, വഴറ്റിയെടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണേ. നന്നായി വഴറ്റി കൊടുക്കുക. നല്ലപോലെ നിറം മാറി വരുന്നുണ്ട്. നിറം മാറുന്ന തീ കുറച്ച് വെക്കണം കേട്ടോ. നന്നായി നിറം മാറി വരുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കണം. സവോളയും ഇട്ട് കൊടുക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊള്ളണം കേട്ടോ. ഇങ്ങനെ ഈസിയായി നിങ്ങൾക്ക് ഫ്രൈ ഉണ്ടാക്കാം. പോർക്ക് ഫ്രൈ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ലോണം നന്നായി വഴറ്റിയെടുക്കുക. തീ കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കുറച്ചിട്ടാൽ മതി. കാരണം നമ്മൾ പോർക്ക് വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വഴന്ന് വരുന്നതിന് മാത്രം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. ഉള്ളി നന്നായി വഴന്ന് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. തീ കുറച്ച് വെക്കണേ. വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് 3-3.5 സ്പൂണ് മല്ലിപ്പൊടി ഇടുക. എരിവിനനുസരിച്ച് മുളക് പൊടി, 3 സ്പൂൺ മസാലപ്പൊടി ചേർത്ത് നല്ലതുപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. മസാലപ്പൊടി മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോട്ടോ, എരിവനുസരിച്ച്. എനിക്ക് അത്രയും എരിവ് മതി, അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നന്നായി ഇളക്കി കൊടുക്കണം. തീ കുറച്ച് കൂട്ടി കൊടുക്കുക കേട്ടോ. നല്ലോണം വഴന്ന് വരട്ടെ. വഴന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വഴന്ന് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറം വരെ ആയിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ച പോർക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഞാൻ പോർക്ക് വേവിച്ചത്. നല്ല കഴുകി പിഴിഞ്ഞെടുത്തിട്ടാണ് പോർക്ക് വേവിച്ചത്. എല്ലാവരും ചിലരൊക്കെ പോർക്ക് വേവിക്കുമ്പം കുക്കറിൽ വെച്ച് കഴിഞ്ഞ് അത് തിളച്ച് പുറത്തേക്ക് പോകുന്നുണ്ട് എന്ന് വിസിൽ വരുമ്പോൾ, അപ്പം നന്നായി കഴുകി പിഴിഞ്ഞെടുത്തിട്ട് വെള്ളം ഒട്ടുമില്ലാതെ വേണം വേവിക്കാൻ വെക്കാൻ കേട്ടോ. അതിന് ശേഷം അതിൽ ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും മസാല എത്തുന്നതിന് വേണ്ടിയിട്ടാട്ടോ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇളക്കി കൊടുക്കണം. സമയത്ത് നിങ്ങൾക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് കറിവേപ്പില കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാതിരുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല തിളച്ച് വരുന്നുണ്ട്. ഒന്ന് മൂടി വെക്കാം നമുക്ക് 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നല്ല തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. മൂടി വെച്ചു. എല്ലാം പാകത്തിനെല്ലാം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. വെന്തതിന് ശേഷം ലാസ്റ്റാണ് ചേർക്കേണ്ടത്. ഒരു സ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി നിങ്ങളെ എരിവനുസരിച്ച് ചേർക്കാം. ഞാൻ ഒരു സ്പൂണാണ് ചേർക്കുന്നത് കേട്ടോ. വീണ്ടും അതൊന്ന് മൂടി വെച്ച്, അപ്പോഴേക്ക് എനിക്ക് കറിവേപ്പില വാടിയതായിരുന്നു, എന്നാലും ഞാൻ 5-6 എടുത്തുകൊണ്ട് വന്ന് ഇട്ടിട്ടുണ്ട്.
ഒന്നുകൂടി മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ച് കുരുമുളക് പൊടിയൊക്കെ കഷ്ണത്തിലൊക്കെ പിടിക്കണം. എരിവ് പിടിച്ച് എല്ലാം ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ പോർക്ക് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. Thanks for watching.